തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Malappuram Kodur Chemmankadavu Konkayam മഹല്ല് ജുമാ മസ്ജിദിലെ ഉണ്ണീൻകുട്ടി മുസ്ലിയാർക്ക് യാത്രയയപ്പ് നൽകി. കോങ്കയം ജുമാ മസ്ജിദിൽ 37 വർഷം ബാങ്ക് വിളിക്കുന്ന ആളായി സേവനം ചെയ്ത ശേഷം വിരമിക്കുന്ന ഉണ്ണീൻകുട്ടി മുസ്ലിയാർക്ക് ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹല്ല് നിവാസികൾ ഒന്നിച്ചു ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത്. മഹല്ല് പ്രസിഡന്റ് കിളിയമണ്ണിൽ അജ്മൽ ഉപഹാരം കൈമാറി.
മൂപ്പരുടെ ചോദ്യം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബി ചോദിച്ചു, നബി, ആഖിറത്തിൽ രക്ഷപ്പെടാനുള്ള ഒരു അമൽ എനിക്ക് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ആഖിറത്തിൽ രക്ഷപ്പെടണം, എനിക്ക് കുറേ ചെയ്യാൻ കഴിയൂല. അങ്ങനെ തന്നെയാണ് ആ സ്വഹാബി പറഞ്ഞത്, കുറേ കാര്യങ്ങൾ ചെയ്യാനൊന്നും.
ഖത്തീബ് ഹംസ ബാഖവി പൊന്നാടയണിയിച്ചു. സെക്രട്ടറി ഫാസൽ പറവത്ത്, ട്രഷറർ പറവത്ത് കുഞ്ഞിപ്പ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Arrivals Men Apparels near Town Square, Wandoor.